ഹലോ, എന്തൊക്കെയുണ്ട്? അപ്പോൾ ആർമിൻ്റെ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും കാണുന്നുണ്ട്, thank you. അപ്പം നമ്മളൊന്ന് KISHKINDHA KAANDAM, Asif അലീൻ്റെ കിഷ്കിന്ധ കാണ്ഡമാണ്. കിഷ്കിന്ധ കിഷ്കിന്ധ എന്നാണ് ഞാൻ പറയുന്നത്, പക്ഷേ അതിൽ കിഷ്കിന്ധ എന്ന് എഴുതിയോണ്ട് കിഷ്കിന്ധ കാണ്ഡമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ പോലെ പറ്റുമെന്ന് ഉറപ്പില്ല, വഴിയിൽ വണ്ടിയൊന്നും കൊടുക്കാൻ പോകണം. വണ്ടി കിട്ടിയാൽ മാത്രമേ പോകാൻ പറ്റുമോ ഇല്ലയെന്ന് ഉറപ്പിക്കാൻ പറ്റൂ. നോക്കട്ടെ.
ഇവിടുന്നാണ് നമ്മൾ വണ്ടി വാങ്ങിയത്. കുറച്ച് ഡൗട്ടുള്ളതുകൊണ്ട് ചോദിച്ച് ക്ലിയറാക്കാൻ വന്നതാണ്.
വണ്ടി കിട്ടി, പോവാം.
And hey, the plan is on.
KISHKINDHA KAANDAM ഈ ഓണത്തിലെ രണ്ടാമത്തെ പടം. ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയരാഘവൻ എല്ലാവരും അടിപൊളിയായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ആസിഫ് അലിയൊക്കെ ഒന്നും പറയാനില്ല, എന്താ പറയുക, ഇപ്പം എനിക്ക് തോന്നുന്നു പുള്ളി ചെയ്ത സിനിമയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇമോഷണൽ സീൻസ് കൂടുതലുള്ള ഈ സിനിമയിലാണെന്നാണ് തോന്നുന്നത്. എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ എല്ലാ സീൻസും നല്ല രീതിക്ക് തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. ഈ സിനിമേനെ കൂടുതലാണ്, അതായത് ഈ സിനിമേൻ്റെ സോള് പറയുന്ന ഈ സിനിമേൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷൻ തന്നെയാണ്. നല്ല വൃത്തിക്ക് ദിൻജിത്ത് അയ്യത്താനാണ് ഡയറക്ടർ, പൊളിയായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പുള്ളീൻ്റെ ഫസ്റ്റ് പടമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളിയായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്ക്രിപ്റ്റ് ബാഹുൽ രമേശ്, പുള്ളി ഇത് എട്ട് ദിവസം കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റ് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി കുറേ കാലം മനസ്സിൽ ആലോചിച്ചിട്ട് എട്ട് ദിവസം കൊണ്ട് എഴുതി തീർത്തു എന്നാണ് ഉദ്ദേശിച്ചറിയില്ല. അടിപൊളി സ്ക്രിപ്റ്റ്, ഒന്നും പറയാനില്ല. മീൻസ് ഇത് ത്രില്ലർ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ട്വിസ്റ്റ് ഇടുക അങ്ങനത്തെ സാധനമൊന്നുമല്ല. അതായത് ഒരു സ്ലോ ഒരു കഥ, അതായത് ഇതൊരു കഥയാണ്. അതായത് കഥയിൽ എന്താ നാച്ചുറലായിട്ട് വരുന്ന കുറേ ത്രില്ലിങ് എലമെൻറ്റ്സ് മാത്രമേ ഈ സിനിമയിലുള്ളൂ. ഭയങ്കര ട്വിസ്റ്റ് എന്ന് പറയാനുള്ള സാധനങ്ങളൊന്നുള്ള പടമല്ല ഇത്. ഈ സിനിമേൻ്റെ അതായത് കഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ സാധനം വരും. അതിൻ്റെ അകത്ത് ട്വിസ്റ്റ് എന്നുള്ള രീതിയിലല്ല, പക്ഷെ പ്രതീക്ഷിക്കാത്ത കുറേ സംഭവങ്ങളാണ് വരിക. അത് അടിപൊളിയായിട്ട് തന്നെ സ്ക്രിപ്റ്റിൽ ചെയ്തിട്ടുണ്ട്. ഓരോ അതായത് ഈ ഒരു സ്ക്രിപ്റ്റിന് പറ്റിയ ആക്ടേഴ്സിനാണ് കൊണ്ടുവന്നത്. വിജയരാഘവൻ ഒന്നും പറയാനില്ല. ഒരു എന്താ പറയുക, എങ്ങനെയാണോ ഒരു വയസ്സായ ഒരാൾ, ഒരു മെമ്മറിക്ക് കുറച്ച് പ്രശ്നമുള്ള ഒരാൾ എങ്ങനെയാണോ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക, അതേ രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് പുള്ളി. അതുപോലെ ആസിഫ് അലി ഓരോ ഇമോഷൻസ് ഇതൊക്കെ ചെയ്ത് വെച്ചത് ഒന്നും പറയാനില്ല. അപർണ ബാലമുരളി എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ ഒരു സംശയമുള്ളൊരു ക്യാരക്ടർ, എല്ലാത്തിലും സംശയമുള്ള, അല്ലെങ്കിൽ ആ സംശയമല്ല, സംശയരോഗി നല്ല പറയുന്നത്. പക്ഷേ ഈ സിനിമനെ കുറച്ചുകൂടി കുറേ കുറേ കാര്യങ്ങൾ കൊണ്ടുവരുന്ന പുള്ളിക്കാരിയുടെ ക്യാരക്ടറാണ്, കുറേ എലവേഷൻസ് കൊണ്ടുവരുന്നത് പുള്ളിക്കാരിയുടെ ക്യാരക്ടറാണ്. പിന്നെ ആസിഫ് അലീൻ്റെ നാരേഷൻസ് എല്ലാം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സിനിമാറ്റോഗ്രഫി ആരാ ചെയ്തതെന്ന് ഞാൻ നോക്കിയില്ല, പക്ഷെ ചെയ്ത ആള് പണി അറിയുന്ന ആളാണ്. പൊളിയായിട്ട്. അതായത് ഇത് ഇത് നമ്മൾ ട്രെയിലർ കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മളെ തിരുനെല്ലി പോകുന്ന ആ ഒരു ഭാഗത്തുള്ളൊരു ആ ഒരു സ്ഥലത്താണ് ഈ കഥ നടക്കുന്നത്. എന്താ പറയുക, അവിടെ ഒരു കാടിൻ്റെ, അതായത് പ്രകൃതിപ്പടം എന്നൊന്നും പറയാൻ പറ്റൂല, പക്ഷെ ആ നേച്ചറിനെ ഓവറാക്കാണ്ട് സിനിമയ്ക്ക് അനുസരിച്ച് ആ നേച്ചറിനെയും കാണിച്ചിട്ടുണ്ട് ഇതിൽ. അതായത് അടിപൊളിയായിട്ടാണ്. അതായത് സാധാരണ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുറേ ഇല ഇങ്ങനെ പറക്കുന്ന, കുറേ കുരങ്ങന്മാർ പറക്കുന്ന അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. കുറേ എവിടെ സിനിമയിൽ എവിടേക്കാണോ കുരങ്ങന്മാർ വരേണ്ടത് അവിടെ മാത്രം കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഒരു സീൻ കഴിയുമ്പോൾ മൃഗങ്ങളിങ്ങനെ ഓടിക്കളിക്കുക, അതൊക്കെ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച അങ്ങനെ ആയിരിക്കും ഇത് പോവാന്നാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച രീതിയിലല്ല, അതിനേക്കാളും നല്ല രീതിയിലാണ് ഈ സിനിമ വന്നിട്ടുള്ളൊരു എന്താ പറയുക, കുറേ ഒരു ഫ്രഷ് സബ്ജക്റ്റ് തന്നെയാണ് സിനിമേൻ്റെ സ്റ്റോറി. അതായത് നമ്മൾ കണ്ട കുറേ സിനിമയായിട്ട് സാമ്യമുണ്ട് നമുക്ക് ആദ്യം തോന്നുമെങ്കിലും പിന്നെ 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 അത് ട്രാക്ക് മാറി വേറൊരു ഇതിലോട്ട് എത്തും. അതായത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെ, അതായത് ഈ സിനിമ ലാഗാന്നാണ് ഞാൻ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചത്. ചിലർക്ക് ലാഗായിട്ട് തോന്നിയേക്കാം, പക്ഷെ എനിക്കിത് തോന്നില്ല. ഇത് ഇത് ലാഗാവാണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ഡയറക്ഷനും സ്ക്രിപ്റ്റും അല്ലാണ്ട് ഇത് ലാഗാവാണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ഈ സിനിമനെ എൻഗേജ് ചെയ്ത് പിടിച്ചതിലുള്ള പെർഫോമൻസ് തന്നെയാണ്. അതുപോലെ എൻ്റെ മ്യൂസിക്, Mujeebmajeed എന്നൊരു പുതിയ മ്യൂസിക് ഡയറക്ടറാണെന്നാണ് തോന്നുന്നത്. അടിപൊളിയായിട്ടാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. അതായത് ഭയങ്കര സാധനം. അത് നമ്മൾ ത്രില്ലർ സിനിമ എന്ന് പറയുമ്പോൾ ചുവന്ന ലൈറ്റ് മഞ്ഞ ലൈറ്റ് ഇത് അങ്ങനത്തെ പരിപാടിയൊന്നും ഇതിലില്ല. അതായത് നമ്മൾ സാധാരണ യൂഷ്വൽ ത്രില്ലർ സിനിമയല്ല, ഇതൊരു എന്താ പറയുക പോലീസ് ഇൻവെസ്റ്റിഗേഷനോ അങ്ങനത്തെ ഒരു സംഭവമേ അല്ല. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, പക്ഷെ അങ്ങനത്തെ ഒരു ആ ഒരു ഇതിലുള്ളൊരു പടമല്ല ഇത്. ഒരു മൂന്ന് പേര്, ഒരച്ഛനും മോനും, ആ ഒരു അവർ തമ്മിലുള്ള ബന്ധം, ആ ഒരു മകൻ്റെ കുറേ ഫ്ലാഷ് ബാക്ക്, ആ ഒരു സാധനങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു ഒഴുക്കിലിങ്ങനെ കണ്ടിരിക്കും നമ്മൾ. അതായത് നമ്മൾ എൻഗേജ് ചെയ്തുകൊണ്ട് ഓരോ മിനിറ്റും പുതിയ പുതിയ കഥയിൽ കുറേ ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നിട്ട്, അതായത് ഈ സിനിമയ്ക്ക് വേണ്ട അല്ലാത്ത ഒന്നും ഇതിൽ എടുത്തിട്ടില്ല. പ്രകൃതിനെ കാണിക്കുകയാണെങ്കിൽ പോലും ഈ സിനിമേനെ എങ്ങനെ സിനിമേനെ കഥയായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലെ ഇതിൽ സിനിമാറ്റോഗ്രഫി സ്കിൽസ് അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ളൂ. ഡയറക്ടറാണ് ആരായാലും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. തിയേറ്റർ കാണാൻ നല്ല രസമായിരുന്നു. എന്താ പറയുക, നല്ല ബി ജി എം ഒക്കെ ഇങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റെല്ലാറൊക്കെ അതിലൊക്കെ ഉള്ള ടൈപ്പ് ഒരു നല്ല രസത്തിലിങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ, ഒരു ഫ്ലോയിലിങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ, കേട്ടിരിക്കാൻ പറ്റിയ മ്യൂസിക്, കണ്ടിരിക്കാൻ പറ്റിയ വിഷ്വൽസ്, ആക്ടിങ് ഭയങ്കര നമ്മളെ എന്താ പറയുക, സീറ്റഡ്ജ് ത്രില്ലറൊന്നല്ല പടം. പക്ഷെ എന്താ പറയുക, ഒരു വെറൈറ്റി കോൺസെപ്റ്റ് അത്രേ ഉള്ളൂ. ഒരു വെറൈറ്റി കോൺസെപ്റ്റ്, അത് നല്ല വെറൈറ്റി ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ എടുത്തത്. പെർഫെക്റ്റ് കാസ്റ്റ്, എല്ലാവരും jagadesh ആണല്ലോ, എല്ലാ jagadesh ചേട്ടനാണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആസിഫ് അലിയാണ് ടോപ്പ് നോച്ച് പെർഫോമൻസ്. വിജയരാഘവൻ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, പുള്ളി പൂക്കാലത്തിലൊക്കെ പുള്ളീൻ്റെ കഴിവ് പണ്ടേ പുള്ളി തെളിയിച്ചാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഓണത്തിന് ആർമ കാണണോ, ഓണം മീൻസ് വെക്കേഷന് ആർമ കാണണോ അതോ കിഷ്കിന്ധ കാണണോ കാണണോ പറഞ്ഞാൽ നിങ്ങൾക്കൊരു ത്രില്ലർ അങ്ങനത്തെ സിനിമ വേണമെങ്കിൽ ഇത് കാണാം. അല്ല നിങ്ങൾക്കൊരു ഇച്ചിരി കൂടി സിനിമാറ്റിക് എക്സ്പീരിയൻസ് വേണം, കുറച്ചുകൂടി അഡ്വഞ്ചർ അങ്ങനത്തെ ഒരു പടം വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ടൊവിനോൻ്റെ ആർമും കാണാം. രണ്ടും ടോപ്പ് നോച്ച് പടമാണ്. ഇതിൽ ആരാണ് ഓണം ഓണം തൂക്കിയെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് എടുത്തോണ്ട് പോയി എന്നാ പറയാൻ പറ്റൂ. രണ്ടുപേരും അജയന്മാർ തന്നെയാണ്. അപ്പം അജയന്മാർ തൂക്കിയ ഓണം അത്രേ ഉള്ളൂ. അതായത് ആർമിലെ മെയിൻ ക്യാരക്ടർ ടൊവിനോൻ്റെ ടൈറ്റിൽ ക്യാരക്ടർ അജയൻ, പിന്നെ രണ്ട് ക്യാരക്ടർ ഉണ്ട്. മണിയനാണ് ശരിക്കും അതിലെ മെയിൻ ക്യാരക്ടർ എന്ന് പറയേണ്ടത്. പക്ഷേ ടൈറ്റിൽ ക്യാരക്ടർ അജയനായതുകൊണ്ട് തന്നെ അജയ് ഈ അതിലെ അജയനും ഇതിലെ അജയനും രണ്ടുപേരും ഓണം തൂക്കി. അപ്പോൾ പൊളി പടം, ഒന്നും പറയാനില്ല. Five out of five. Theatre experience അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടുന്ന തിയേറ്ററിൽ പോയി കാണാം. പിന്നെ ആള് പിന്നെ മിക്ക തിയേറ്ററിലും ഈ സിനിമയ്ക്ക് ഫുള്ളായിരിക്കും. സ്ക്രീൻസ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ പോയ തിയേറ്ററിലൊക്കെ നല്ല ഫുള്ളായിരുന്നു, അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്. ഒന്നും പറയാനില്ല. ബുക്ക് ചെയ്യാണ്ട് പോയിട്ടും കുറച്ച് ബാക്കിൽ സീറ്റ് കിട്ടിയ എൻ്റെ ഭാഗ്യം. അപ്പോൾ ശരി, അടുത്ത.